പ്രാണായാമ. ഫസ്റ്റ് നാഡീശുദ്ധി പ്രാണായാമ. ഇടത് കൈ ചിന്മുദ്ര, വലത് കൈ, രണ്ട് കൈകളും കൊണ്ട് പരമാവധി അടുപ്പിച്ച് പിടിക്കുക.
ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിൽ ആർക്കും അറിയാത്ത ഒരു യോഗ സെൻ്റർ ഉണ്ട്. കുറേ ആൾക്കറിയും, കുറേ ആൾക്കറിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ 9 മണീൻ്റെ ബാച്ചിൻ്റെ അപ്പുറം കയറാൻ വേണ്ടി പോകാന്നുള്ളത്. അപ്പോൾ ആളെല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ട് ക്ലാസ്, ആണുങ്ങും പെണ്ണുങ്ങും എല്ലാവർക്കും ഉണ്ട്. 1 മണിക്കൂർ ക്ലാസ്, ഫ്രീ ക്ലാസ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാം ഫുള്ള് എങ്ങനെയെന്ന്. ഒരു മാസമായിട്ട് യോഗ ചെയ്യുന്നുള്ള ആൾ. ഒരു മാസം, എത്ര മാസമായി? ഒരു മാസമായി ഉണ്ടോ? അടുത്ത ആൾ, നിങ്ങൾ എത്രയായി കൂടിയിട്ട്? നിങ്ങൾ 2 മാസമായി. അപ്പോൾ വയറെല്ലാം കുറവുണ്ടല്ലേ? അല്ലേ? ഫുള്ള് ഫിറ്റായിട്ടുണ്ട് കണ്ടോ, നല്ല വയറുണ്ടായിന്, ഫിറ്റായിട്ടുണ്ട്. 1 മണിക്കൂർ യോഗ. ഹോമിയോൻ്റെ നേരെ മുകളിലായിട്ടാണ് ഈ ചെറിയൊരു മുറി. കാരണം അവിടെ നല്ല വ്യൂ. അപ്പോൾ രാവിലെ ആണുങ്ങൾ കുറവാണ് ഇപ്പോൾ, ഫ്രീ ക്ലാസ്, ആണുങ്ങൾ കുറവുള്ളത്. ഇതെല്ലാം ഇരിക്കുന്നുണ്ട്. ഇത് യോഗ ക്ലാസ്സിൻ്റെ.
പ്രാർത്ഥനയുണ്ട്.
ഇരുന്നിട്ടും പ്രാർത്ഥന ഉണ്ടോ? യോഗ ക്ലാസ് സ്റ്റാർട്ടായി അങ്ങനെ.
One, two, four, five, six, seven, 6, 7, 8, 9, 10. 4, 5, 6, 7, 8.
അപ്പോൾ യോറിപ്പ് ഫസ്റ്റ് ചെയ്യുന്നുള്ളത് ബോഡി ഹീറ്റ് ആക്കുന്നതാണ്, സ്ട്രെച്ച് ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇത് കഴിഞ്ഞിട്ടായിട്ട് യോഗയിലേക്ക് ചേരുന്നു.
ഓക്കെ, മെല്ലെ കൈ പിടിക്കുക. അവിടെ നേരിക്കോ.
ഒന്ന്, രണ്ട്.
എണ്ണിക്കോ, 30, 40.
അപ്പോൾ വരാം.
നാല്, അഞ്ച്, ഫൈവ്, സിക്സ്.
Anjali Mudra. One inhale, ഇരു കൈകളും മേലോട്ട് ഉയർത്തുക. എക്സ്ഹേൽ, പാദഹസ്താസന. അശ്വസഞ്ചലനാസന. വലത് കാൽ പുറകിലോട്ട് നീട്ടി വെക്കുക. എക്സ്ഹേൽ, ചതുരംഗദണ്ഡാസന. താഴോട്ട് നോക്കുക. കണ്ണ് ജസ്റ്റ് താഴോട്ട്, കഴുത്ത് സെയിം തിങ്. അഷ്ടാംഗ നമസ്കാര. കാൽമുട്ട്, നെഞ്ച്, രണ്ട് കൈ താഴെ. നോർമൽ ബ്രീത്തിങ്. ഇൻഹേൽ, ഊർധ്വമുഖ ശ്വാനാസന. കാലരക്ക് നീട്ടി വെക്കുക. കാലര നീട്ടി വെക്കുക, നീട്ടി വെക്കുക. ഇനി അടുപ്പിച്ച് വെക്കുക. മേലോട്ട് നോക്കുക. മുട്ടുകുത്തിക്കുക. അധോമുഖ ശ്വാനാസന. ഫീൽ ഫുള്ളായി വെക്കുക. വയറിലോട്ട് നോക്കുക. കാൽ ഫുള്ളായി കുത്തുക. അശ്വസഞ്ചലനാസന. ഇടത് കാൽ മുട്ട് കുത്തി വലത് കാൽ മുമ്പിലോട്ട് വെക്കുക. മേലോട്ട് നോക്കുക. പാദഹസ്താസന. മറ്റേ കാൽ മുമ്പിലോട്ട് വെക്കുക. രണ്ട് കൈകളും മേലോട്ട് ഉയർത്തുക. അഞ്ജലി മുദ്ര. ലെഫ്റ്റ് സൈഡ് സമസ്ഥ നിൽക്കുക. അഞ്ജലി മുദ്ര. One inhale, exhale, Padahastasana. അശ്വസഞ്ചലനാസന. ഇടത് കാൽ പുറകിലോട്ട് നീട്ടി വെക്കുക. മേലോട്ട് നോക്കുക. എക്സ്ഹേൽ, ചതുരംഗദണ്ഡാസന. അഷ്ടാംഗ നമസ്കാരം. നോർമൽ ബ്രീത്തിങ്. കാൽമുട്ട്, നെഞ്ച്, രണ്ട് കൈ താഴെ. ഇൻഹേൽ, ഊർധ്വമുഖ ശ്വാനാസന. കാലരക്ക് നീട്ടി അരക്ക് മേലെ പരമാവധി സ്ട്രെച്ച് ചെയ്യുക. എക്സ്ഹേൽ, അധോമുഖ ശ്വാനാസന. വയറിലോട്ട് നോക്കാം. അശ്വസഞ്ചലനാസന. ഇടത് കാൽ മുന്നോട്ട് വെക്കുക. വലത് കാൽ മുട്ട് കുത്തി ഇടത് കാൽ മുന്നോട്ട് വെക്കുക. എക്സ്ഹേൽ, പാദഹസ്താസന. ഇൻഹേൽ, ഹസ്ത ഉത്താനാസന. ഇരു കൈകളും മേലോട്ട് ഉയർത്തുക. അഞ്ജലി മുദ്ര. താടാസന. സമസ്ഥ നിൽക്കുക. വൺ ഇൻഹേൽ, രണ്ട് കൈകളും ഷോൾഡർ ലെവൽ. എക്സ്ഹേൽ, കൈപ്പത്തി മലർത്തി വെക്കുക. ഇൻഹേൽ, രണ്ട് കൈകളും ചേർത്ത് പിടിക്കുക. എക്സ്ഹേൽ, മേലോട്ട് നോക്കുക. Normal breathing. 1, 2, 3, 4, 18, 19, 20. Inhale, നേരെ മുമ്പിലോട്ട് നോക്കുക. എക്സ്ഹേൽ, രണ്ട് കൈകളും ഷോൾഡർ ലെവൽ. കൈപ്പത്തി കമഴ്ത്തി വെക്കുക. എക്സ്ഹേൽ, താഴ്ത്തി വരാം. അർദ്ധകടി ചക്രാസന. വൺ, വലത് കൈ ഷോൾഡർ ലെവൽ. എക്സ്ഹേൽ, കൈപ്പത്തി മലർത്തി വെക്കുക. ഇൻഹേൽ, വലത് കൈ ചെവിയോട് ചേർത്ത് സ്ട്രെയിറ്റ് നിൽക്കുക. നേരെ മുമ്പിലോട്ട് നോക്കുക. എക്സ്ഹേൽ, ഇടത്തോട്ട് സ്ട്രെച്ച് ചെയ്യുക. Normal breathing. 1, 2, 3, 18, 19, 20. Inhale, stand straight. Exhale, കൈ ഷോൾഡർ ലെവൽ. കൈപ്പത്തി കമഴ്ത്തി വെക്കുക. താഴ്ത്തി വരാം. ഇടത് ഭാഗം. ഇൻഹേൽ, Exhale, inhale, exhale. Normal breathing. 1, 2, 3, 18, 19, 20. Inhale, stand straight. Exhale, കൈപ്പത്തി കമിഴ്ത്തി വെക്കാം. Inhale, exhale. Virabhadrasana. 1, inhale, രണ്ട് കാലം സ്ട്രൈറ്റ് വെക്കുക. എക്സ്ഹേൽ, വലത് കാല് വലതുവശത്തോട്ട് വെക്കുക. ഇൻഹേൽ, വലത് കാൽ മുട്ട് മടക്കി 90 ഡിഗ്രി പോലെ വെക്കുക. വലത് കാല് നേരെ വലത് കൈയിലേക്ക് നോക്കുക. രണ്ട് കൈകളും ഷോൾഡർ ലെവലിൽ, താഴ്ന്നു പോകരുത്. Normal breathing. 1, 2, 19, 20. Inhale, നേരെ മുമ്പിലോട്ട് നോക്കുക. എക്സ്ഹേൽ, മുട്ട് സ്ട്രൈറ്റ് വെക്കുക. കാൽപാദം നേരെ വെക്കുക. തിരിച്ചു കൈ രണ്ട് ഷോൾഡർ ലെവൽ. 2, ഇടത് കാൽ ഇടതുവശത്തോട്ട് വെക്കുക. 3, ഇടത് കാൽ മുട്ട് മടക്കി 9 ഡിഗ്രി പോലെ വെക്കുക. 4, ഇടത് കൈയിലേക്ക് നോക്കുക. 1, 2, 3, 19, 20. Inhale, look front. Exhale, മുട്ട് സ്ട്രൈറ്റ് വെക്കുക. കാൽപാദം വെക്കുക. തിരിച്ചു. വൃക്ഷാസന. സമസ്ഥിൽ നിൽക്കുക. 1, ഇൻഹേൽ, വലത് കാൽ തൊടയോട് ചേർത്ത് വെക്കുക. കൈ രണ്ട് നടുവ് നേരെ വെക്കുക. നേരെ മുമ്പിലോട്ട് നോക്കുക. അനങ്ങാത്ത വസ്തുലോട്ട് നോക്കുക. 2, രണ്ട് കൈയിലും ഷോൾഡർ ലെവൽ. 3, കൈപ്പത്തി മലർത്തി വെക്കുക. 4, അനങ്ങാത്ത വസ്തുലോട്ട് നോക്കി നിൽക്കുക. Normal breathing. 1, 2, 49, 50. Inhale, exhale, inhale, നടുനേരെ വെക്കുക. എക്സ്ഹേൽ, കൈയുടെ സപ്പോർട്ടോട് കൂടി കാൽ ഇടത് ഭാഗം. ഇൻഹേൽ, ഇടത് കാല് തൊടയോട് ചേർത്ത് വെക്കുക. രണ്ട് കൈ നടുനേരെ വെക്കാം. എക്സ്ഹേൽ, രണ്ട് കൈകളും ഷോൾഡർ ലെവൽ. ഇൻഹേൽ, കൈപ്പത്തി മലർത്തി വെക്കുക. എക്സ്ഹേൽ, അനങ്ങാത്ത വസ്തുലോട്ട് നോക്കി നിൽക്കുക. Normal breathing. 1, 48, 49, 50. Inhale, രണ്ട് കൈകളും ഷോൾഡർ ലെവൽ. എക്സ്ഹേൽ, കൈപ്പത്തി കമിഴ്ത്തി വെക്കാം. രണ്ട് കൈകൾ നടുവുനേരെ വെക്കുക. കൈയുടെ സപ്പോർട്ടോട് കൂടി കാൽ താഴ്ത്തി വെക്കുക. സമസ്ഥിലിരിക്കുക. കാലൊക്കെ നീട്ടി കൈയൊക്കെ വെച്ച് സ്ട്രൈറ്റ് ഇരിക്കുക. വജ്രാസനം. 1, ഇൻഹേൽ, വലത് കൈയുടെ സപ്പോർട്ടോട് കൂടി വലത് കാൽ മടക്കി വെക്കുക. ബാക്കിലോട്ട് ബാക്കിലോട്ട് മടക്കി വെക്കുക. എക്സ്ഹേൽ, ഇടത് കൈയുടെ സപ്പോർട്ടോട് കൂടി ഇടത് കാലം മടക്കി വെക്കുക. രണ്ട് കൈകൾ മുട്ടിന് മേലെ വെക്കാം. കണ്ണടച്ച് നടന്ന് നിവർന്നിരിക്കുക. Normal breathing. 1, 2, 19, 20. Inhale, പതുക്കെ കണ്ണ് തുറക്കാം. രണ്ട് കൈകളും താഴ്ത്തി വെക്കുക. അവിടെ നിന്ന് ശശാങ്കാസനം. ഇൻഹേൽ, രണ്ട് കൈയും സ്ട്രൈറ്റ് ഉയർത്തുക. എക്സ്ഹേൽ, മുമ്പിലോട്ട് മടങ്ങി നെറ്റിയും കൈകളും മാറ്റിലോട്ട് മുട്ടിക്കുക. ബാക്കിലോട്ട് ഇരിക്കാൻ ശ്രമിക്കുക. 1, 2, 3, 17, 18, 19, 20. Inhale, പതുക്കെ കൈ ഉയർത്തുക. എക്സ്ഹേൽ, കൈ രണ്ടും താഴ്ത്തി വെക്കാം. ഇടത് കാൽ നീട്ടി വെക്കുക. ഇതിനുശേഷം വലത് കാൽ നീട്ടി വെക്കുക. നെക്സ്റ്റ് ബദ്ധ കോണാസന. ബട്ടർഫ്ലൈ പോസിലിരിക്കാം.
ഇൻഹേൽ, മേലോട്ട് നോക്കി സ്ട്രെച്ച് ചെയ്യുക. എക്സ്ഹേൽ, നെറ്റി കാലിലേക്ക് മുട്ടിക്കുക. 1, 2, 13, 14, 15. Inhale, പതുക്കെ തിരിച്ചു വരാം. എക്സ്ഹേൽ, കൈ രണ്ട് താഴ്ത്തി കാൽ നീട്ടി വെക്കുക. നെക്സ്റ്റ് ജാനു ശീർഷാസന. ഒരു കാൽ മടക്കി വെക്കുക. ഇൻഹേൽ, രണ്ട് കൈകളും സ്ട്രൈറ്റ് ഉയർത്തുക. എക്സ്ഹേൽ, നീട്ടി വെച്ച കാലിന്റെ രണ്ട് സൈഡ് പിടിക്കുക. മേലോട്ട് നോക്കി സ്ട്രെച്ച് ചെയ്യുക. നെറ്റിമുട്ടിലോട്ട് മുട്ടിക്കുക. 1, 2, 3, 16, 17, 18, 19, 20. Inhale, നേരെ നോക്കുക. രണ്ട് കൈകളും സ്ട്രൈറ്റ് ഉയർത്തുക. എക്സ്ഹേൽ, കൈ രണ്ടും താഴ്ത്തി വെക്കുക. നെക്സ്റ്റ് ഇടത് കാല്, ഇടത് കാല് മടക്കി വെക്കുക. ഇൻഹേൽ, രണ്ട് കൈകൾ സ്ട്രൈറ്റ് ഉയർത്താം. എക്സ്ഹേൽ, നീട്ടി വെച്ച കാലിന്റെ രണ്ട് സൈഡ് പിടിക്കുക. മേലോട്ട് നോക്കി സ്ട്രെച്ച് ചെയ്ത് നെറ്റിമുട്ടിലോട്ട് മുട്ടിക്കുക. 1, 2, 3, 17, 18, 19, 20. Inhale, നേരെ നോക്കാം. രണ്ട് കൈകളും സ്ട്രൈറ്റ് ഉയർത്തുക. കൈ രണ്ടും താഴ്ത്തി വെക്കുക. കാൽ നീട്ടി വെക്കുക. നെക്സ്റ്റ് വക്രാസന. 1, വലത് കാൽ മുട്ട് കുത്തി വെക്കുക. എക്സ്ഹേൽ, വലത് കൈ പുറകിൽ വെക്കുക. ഇൻഹേൽ, ഇടത് കൈ കൊണ്ട് വലത് കാലിന്റെ പെരുവിരൽ പിടിക്കുക. എക്സ്ഹേൽ, പുറകിലോട്ട് നോക്കുക, വലത്തോട്ട് തിരിഞ്ഞ് നോക്കുക. Normal breathing. 1, 2, 3, 16, 17, 18, 19, 20. Inhale, നേരെ മുമ്പിലോട്ട് നോക്കാം. എക്സ്ഹേൽ, ഇടത് കൈ എടുക്കുക. ഇൻഹേൽ, വലത് കൈ മുമ്പിലോട്ട് വെക്കുക. എക്സ്ഹേൽ, കാൽ നീട്ടി വെക്കുക. ഇടത് ഭാഗം. ഇൻഹേൽ, ഇടത് കാൽ മുട്ടുമടക്കി കുത്തി വെക്കുക. എക്സ്ഹേൽ, ഇടത് കൈ പുറകിൽ വെക്കുക. ഇടത്തെ കൈ, വലത് കൈ കൊണ്ട് ഇടത് കാലിന്റെ വലിയ വിരൽ പിടിക്കുക. 4, പുറകിലോട്ട് നോക്കുക. 1, പുറകിലോട്ട് സ്ട്രെയിറ്റ് നോക്കണം. 2, 3, 4, 19, 20. Inhale, exhale. Inhale, വലത് മുമ്പിലോട്ട് വെക്കുക, തിരിച്ചു വരിക. സോറി, ഇടത് കൈ മുമ്പിലോട്ട് വെക്കുക, തിരിച്ചു വരിക. നെക്സ്റ്റ് പശ്ചിമോത്താനാസന. ഇൻഹേൽ, രണ്ട് കൈകളും സ്ട്രെയിറ്റ് ഉയർത്തുക. എക്സ്ഹേൽ, കാലിന്റെ വലിയ വിരൽ പിടിക്കുക. രണ്ട് കാലിന്റെ വലിയ വിരൽ പിടിക്കുക. മുമ്പിലോട്ട് കുനിഞ്ഞ് രണ്ട് കാലിന്റെ വലിയ വിരൽ പിടിക്കാൻ നോക്കുക. മേലോട്ട് നോക്കി സ്ട്രെച്ച് ചെയ്ത് നെറ്റിമുട്ടിലോട്ട് മുട്ടിക്കുക. 1, 2, 3, 18, 19, 20. Inhale, രണ്ട് കൈകളും സ്ട്രെയിറ്റ് ഉയർത്താം. കൈ രണ്ടും താഴ്ത്തി വെക്കുക. റിലാക്സ്. കാലൊക്കെ അടുപ്പിച്ച് കൈകളൊക്കെ ശരീരത്തോട് ചേർത്ത് വെച്ച് കിടക്കുക. പവനമുക്താസനം. 1, ഇൻഹേൽ, വലത് കാല് സ്ട്രെയിറ്റ് ഉയർത്തുക. എക്സ്ഹേൽ, കാൽമുട്ട് മടക്കി വയറിനോട് ചേർത്ത് വെക്കാം. ഇൻഹേൽ, രണ്ട് കൈകളും കൊണ്ട് പരമാവധി അടുപ്പിച്ച് പിടിക്കുക. വയറമരുന്ന രീതിയിൽ ചേർത്ത് പിടിക്കുക. നെറ്റിമുട്ടിലോട്ട് മുട്ടിക്കുക. Exhale. 1, 2, 3, 4, 5, 15. പതുക്കെ താഴ്ത്തുക. എക്സ്ഹേൽ, കൈകൾ രണ്ടും റിലീസ് ചെയ്യാം. ഇൻഹേൽ, കാല് സ്ട്രെയിറ്റ് ഉയർത്തുക. എക്സ്ഹേൽ, തിരിച്ചു വരാം.
Left side. Inhale, ഇടത് കാല് സ്ട്രൈറ്റ് ഉയർത്തുക. എക്സ്ഹേൽ, കാൽമുട്ട് മടക്കി വയറിനോട് ചേർത്ത് വെക്കാം. രണ്ട് കൈകളും കൊണ്ട് അടുപ്പിച്ച് പിടിക്കാം. നെറ്റിമുട്ടിലോട്ട് മുട്ടിക്കുക. 1, 2, 3, 17, 18, 19, 20. Inhale, പതുക്കെ താഴ്ത്താം. എക്സ്ഹേൽ, കൈകൾ രണ്ട് റിലീസ് ചെയ്യുക. ഇടത് കാല് സ്ട്രൈറ്റ് ഉയർത്തുക. ഇൻഹേൽ, എക്സ്ഹേൽ, തിരിച്ചു വന്നോളൂ. നെക്സ്റ്റ് രണ്ട് കാൽ ഒരുമിച്ച് ഉയർത്താം. കാല കടുപ്പിച്ച് കൈ കടുപ്പിച്ച് വെക്കുക. രണ്ട് കാൽ ഒരുമിച്ച് ഉയർത്തുക. എക്സ്ഹേൽ, രണ്ട് കാൽമുട്ട് മടക്കി വയറിനോട് ചേർത്ത് വെക്കുക. രണ്ട് കൈകളും കൊണ്ട് പരമാവധി അടുപ്പിച്ച് പിടിക്കുക. കാലടുപ്പിച്ച് വെക്കുക, ക്രോസ് ചെയ്യണ്ട. മൂക്ക് രണ്ട് മുട്ടിന്റെയും ഇടയിൽ വരുന്ന രീതിയിൽ വെക്കാൻ ശ്രമിക്കുക. Normal breathing. 1, 2, 18, 19, 20. പതുക്കെ താഴ്ത്താം. രണ്ട് കൈകളും റിലീസ് ചെയ്യുക. രണ്ട് കാലുകളും സ്ട്രൈറ്റ് ഉയർത്തുക. സാവധാനം തിരിച്ചു വരാം. നെക്സ്റ്റ് സേതുബന്ധാസന. കാൽ രണ്ടും മുട്ടുമടക്കി കുത്തി വെക്കുക. കൈ രണ്ടും ശരീരത്തോട് ചേർത്ത് വെക്കുക. ഇൻഹേൽ, അര മുതൽ കഴുത്ത് വരെ നെഞ്ച് വരെ മാക്സിമം പൊങ്ങാൻ ശ്രമിക്കുക. താടി നെഞ്ചിലോട്ട് മുട്ടുന്ന രീതിയിൽ എത്ര പൊക്കാൻ പറ്റുന്ന അത്രയും അര മുതൽ പൊക്കുക. നോർമൽ ബ്രീത്തിങ്, പൊസിഷൻ ഹോൾഡ് ചെയ്യുക. 1, 2, 17, 18, 19, 20. അവിടെ തന്നെ ശ്വാസം എടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം താഴ്ത്തി വരിക. കാൽ നീട്ടി വെക്കുക. റിലാക്സ് ആവുക. കമിഴ്ന്ന് കിടക്കുക. കമിഴ്ന്ന് കിടന്ന് റിലാക്സിൻ മകരാസന. കാലൊക്കെ അകറ്റി കൈകളൊക്കെ ഒന്നിന്മേൽ ഒന്നായി വെച്ച് തല വലത് ഭാഗത്തോട്ടോ ഇടത് ഭാഗത്തോട്ടോ ചെരിച്ച് കിടക്കുക. ആദ്യം ഭുജംഗാസന. 1 ഇൻഹേൽ, രണ്ട് കാലടുപ്പിച്ച് വെക്കുക, നീട്ടി വെക്കുക. എക്സ്ഹേൽ, രണ്ട് കൈകൾ നെഞ്ചിന്റെ ഇരുവശത്തായി വെക്കുക, നെഞ്ചിന്റെ ഇരുവശത്തായി വെക്കുക, ചെസ്റ്റ് ലെവൽ. ഇൻഹേൽ, നേരെ നോക്കുക. എക്സ്ഹേൽ, തല ഉയർത്തുക. കൈ രണ്ട് നെഞ്ചിന്റെ രണ്ട് സൈഡിലായി വെക്കുക. 1, 2, 18, 19, 20. അവിടെ തന്നെ നേരെ നോക്കുക. പതുക്കെ തിരിച്ചു വരാം. കൈ രണ്ട് റിലീസ് ചെയ്യുക. കാലകറ്റി വെക്കുക. നെക്സ്റ്റ് ശലഭാസന. ഇൻഹേൽ, കാൽ രണ്ട് അടുപ്പിച്ച് വെക്കാം. രണ്ട് കൈകളും തൊടയുടെ അടിയിലോട്ടായി ചേർത്ത് വെക്കുക. തൈസിന്റെ അടിയിലോട്ടായി അടുപ്പിച്ച് വെക്കുക. ആദ്യം അർദ്ധശലഭാസന. ഇൻഹേൽ, തല ഉയർത്തുക. എക്സ്ഹേൽ, വലത് കാല് മാത്രം ഉയർത്തുക. 1, 2, മുട്ട് മടങ്ങരുത്. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. പതുക്കെ 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. കാൽ പതുക്കെ താഴ്ത്തിക്കോളൂ, തലയും താഴ്ത്തിക്കോളൂ. ഇനി പൂർണ്ണ ശലഭാസന. ഒന്നുകൂടി കാലൊക്കെ അടുപ്പിച്ച് വെക്കുക. കൈയൊക്കെ തൊടയുടെ അടിയിലോട്ടായി ചേർത്ത് വെക്കുക. കൈ പുറമെ കാണരുത്.
ഇല്ല ഇല്ല, കാണുന്നില്ല. ഇൻഹേൽ, തല ഉയർത്തുക. എക്സ്ഹേൽ, രണ്ട് കാലുകൾ ഒരുമിച്ച് ഉയർത്തുക. കാൽ നീട്ടി വെക്കുക, മുട്ട് വളയാതെ. 1, 2, 3, 18, 19, 20, 21, 22, 23, 24, 25. പതുക്കെ കാൽ താഴ്ത്തി വെക്കാം, തലയും താഴ്ത്തി വെക്കുക. ഇൻഹേൽ, കൈകൾ രണ്ടും റിലീസ് ചെയ്യുക. കാൽ രണ്ടകറ്റി വെച്ച് റിലാക്സിങ്. ഫസ്റ്റ് നാഡീശുദ്ധി പ്രാണായാമ. ഇടത് കൈ ചിന്മുദ്ര, വലത് കൈ നാസികാമുദ്ര. രണ്ടാമത്തെ വിരലും മൂന്നാമത്തെ വിരലും മടക്കി വെക്കുക. തള്ളവിരൽ കൊണ്ട് വലത് മൂക്കും മോതിര വിരൽ കൊണ്ട് ഇടത് മൂക്കും. സ്ട്രെയിറ്റ് ഇരിക്കുക. ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്ത് നടു നിവർന്നിരിക്കുക. ഇടതിലൂടെ ശ്വാസം എടുക്കുക, വലതിലൂടെ പുറത്തേക്ക് വിടുക. വീണ്ടും വലതിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ഇടതിലൂടെ പുറത്തേക്ക് വിടുക. ബ്രീത്തിങ് മാത്രം ശ്രദ്ധിക്കുക. കണ്ണുകളടച്ച് നടു നിവർന്നിരിക്കുക. നെക്സ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്തോളൂ. റിലാക്സ് ചെയ്തതിന് ശേഷം അടുത്ത ഭ്രാമരി പ്രാണായാമം ചെയ്യാം. കൈ താഴെ വെക്കുക. ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം ഭ്രാമരി പ്രാണായാമ. ചൂണ്ടുവിരൽ കൊണ്ട് ചെവി അടച്ചു പിടിക്കുക. നടു നിവർന്നിരിക്കുക. സ്ട്രൈറ്റ് ഇരിക്കുക. മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. വണ്ടിന്റെ ശബ്ദം പോലെ മൂളുക. ഒരു 5 പ്രാവശ്യം മതി മാക്സിമം. കുറഞ്ഞോണ്ട് വരണം. ചെയ്ത് കഴിഞ്ഞാൽ നേരെ ശവാസനത്തിലോട്ട് പോയി കിടക്കുക. കാലൊക്കെ അകറ്റി, കൈകളൊക്കെ അകറ്റി, കൈപ്പത്തി മലർത്തി വെച്ച് കണ്ണുകളടച്ച് റിലാക്സ് ചെയ്ത് കിടക്കുക. ശവാസനത്തിൽ ഫ്രീ ആയി കിടക്കുക. കാലൊക്കെ അകറ്റി വെക്കുക, കൈകളൊക്കെ അകറ്റി വെക്കുക, കൈപ്പത്തി മലർത്തി വെക്കുക. റിലാക്സ് ചെയ്ത് കിടന്നോളൂ. പരസ്പരം തട്ടാതെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫ്രീ ആയി കിടക്കാൻ പറ്റുന്ന ആ രീതിയിൽ റിലാക്സ് ചെയ്ത് കിടക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ശ്വാസം പുറത്തേക്ക് വിടുക. Inhale, exhale. രണ്ട് കാലിൻ്റെയും വിരലുകളൊക്കെ ശ്രദ്ധിക്കുക. കാൽപാദം ശ്രദ്ധിക്കുക. കാൽമുട്ടുകൾ, രണ്ട് കാൽമുട്ടുകളും ശ്രദ്ധിക്കുക. വലത് തുട ശ്രദ്ധിക്കുക, ഇടത് തുട. നിങ്ങളുടെ വയറ് ശ്രദ്ധിക്കുക. വയറിന് ചുറ്റും, നെഞ്ചിന്റെ ഇരുവശം ശ്രദ്ധിക്കുക. ഇടത് ഭാഗം, വലത് ഭാഗം.
വലത് തോള് ശ്രദ്ധിക്കുക. വലത് കൈമുട്ട്, വലത് കൈപ്പത്തി, വലത് കൈയിലെ വിരലുകൾ, ഓരോ വിരലുകളും ശ്രദ്ധിക്കുക. ഇടത് തോള്, ഇടത് കൈമുട്ട്, ഇടത് കൈപ്പത്തി, ഇടത് കൈയിലെ ഓരോ വിരലുകളും ശ്രദ്ധിക്കുക. രണ്ട് കൈകളുടെ ഉൾവശം ശ്രദ്ധിക്കുക. രണ്ട് കാലുകളുടെയും അടിവശം ശ്രദ്ധിക്കുക. റിലാക്സ്ഡ് ആവുക. കഴുത്ത് ശ്രദ്ധിക്കുക. കഴുത്തിന്റെ പിറകുവശം, നട്ടെല്ല് ശ്രദ്ധിക്കുക. കഴുത്ത് മുതൽ ഇടുപ്പ് വരെ ശ്രദ്ധിക്കുക. അര വരെ ശ്രദ്ധിക്കുക. അരയ്ക്ക് മേൽഭാഗം ശ്രദ്ധിക്കുക. അരയ്ക്ക് താഴ്ഭാഗം ശ്രദ്ധിക്കുക. രണ്ട് കാൽമുട്ടുകളുടെയും പിറകുവശം, പാദം, കാലിലെ വിരലുകൾ, ശരീരത്തിന്റെ മുൻവശം ശ്രദ്ധിക്കുക. പിറകുവശം ശ്രദ്ധിക്കുക. വലതുഭാഗം, ഇടതുഭാഗം. നിങ്ങളുടെ സുന്ദരമായ മുഖം ശ്രദ്ധിക്കുക. കണ്ണുകൾ, പുരികം, കൺപീലികൾ, മൂക്ക്, ചുണ്ടുകൾ, നെറ്റി, കവിൾ, താടി, വലത് ചെവി, ഇടത് ചെവി, മുടികൾ, നഖങ്ങൾ, ഓരോ ഭാഗവും സസൂക്ഷ്മം നിരീക്ഷിക്കുക. റിലാക്സ്ഡ് ആവുക. Take deep breath. Inhale, നന്നായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. എക്സ്ഹേൽ, ശ്വാസം പുറത്തേക്ക് വിടുക. മനസ്സും റിലാക്സ്ഡ് ആവുക. മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. Feel free and relaxed. നിങ്ങളുടെ ബ്ലെസ്സിങ്സിനെ പറ്റി ചിന്തിക്കുക. അനുഗ്രഹങ്ങൾ മാത്രം ചിന്തിക്കുക. റിലാക്സ്ഡ് ആവുക. നല്ലൊരു പോസിറ്റീവ് എനർജി ചുറ്റും ഫീൽ ചെയ്യുക. റിലാക്സ്. പതുക്കെ കാലുകൾ രണ്ടും ചേർത്ത് വെക്കാം. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് വെക്കുക. ഇടത് കാല് മുട്ടുമടക്കി കുത്തി വെക്കുക. വലത് കൈ ചെവിയോട് ചേർത്ത് നീട്ടി വെക്കുക. മേലോട്ട് നീട്ടി വെക്കുക. വലത് കൈമുട്ടിന്റെ സപ്പോർട്ടോട് കൂടി വലത് ഭാഗത്തോട്ട് ചെരിഞ്ഞെടുക്കുക. റിലാക്സ്ഡ് ആയി കിടന്നോളൂ. സാവധാനം എഴുന്നേറ്റിരിക്കുക. കണ്ണുകളടച്ച് തന്നെ സാവധാനം എഴുന്നേറ്റിരിക്കുക. റിലാക്സ് ചെയ്തോടെ നിവർന്നിരിക്കുക. നന്നായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. പ്രേയർ. സർവേഭി സുഖിനഃ സന്തു, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. നമുക്ക് ചുറ്റും നല്ല സുഖത്തിലുണ്ടായിരിക്കട്ടെ, ആർക്കും അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. രണ്ട് കൈകളും പതുക്കെ തടവുക. കൈകൾക്ക് ചെറിയൊരു ചൂട് വരുമ്പോൾ ആ ചൂട് കണ്ണിലും കവിളിലും തടവി സാവധാനം കണ്ണുകൾ തുറക്കുക. Gently open your eyes.
Guys, ഒരു മണിക്കൂറുണ്ടത് നല്ല അഭ്യാസം. നല്ല എന്താ വെച്ചാൽ ഭാരം കുറയും, പിന്നെ നല്ല സുഖം. രാത്രി നല്ല പാങ്ങനെ കിടന്നുറങ്ങാം, നേരത്തെ കിടന്നുറങ്ങാം, നേരത്തെ എണീക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എല്ലാവരും വന്നെങ്കിൽ ഇവിടെ ആൾക്കാരെല്ലാം കൂടും. ഒന്നാകെ ഫ്രീ സർവീസാണ് ഇവിടെ. ഫ്രീ ആയിട്ട് നമ്മൾ തന്നെ ശരീരം നമ്മൾ തന്നെ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റിയൊരു സംഭവം. ഓക്കെ, അപ്പോൾ കാണാം.
ഇതിന്റെ ലൊക്കേഷൻ പരനെടുക്കം, പരനെടുക്കം എന്താ കേരള സർക്കാർ ഭാരതീയ ചികിത്സാ വകുപ്പ്. ഓക്കെ.